സിപിഐ കട്ടപ്പന മണ്ഡലം സമ്മേളനം സമാപിച്ചു. കട്ടപ്പന മണ്ഡലം സെക്രട്ടറിയായി സി.എസ്. സജേഷ് തെരഞ്ഞെടുക്കപ്പെട്ടു.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കാഞ്ചിയാർ പള്ളിക്കവലയിൽ വി.പി. കുട്ടപ്പൻ നായർ നഗറിൽ നടന്നുവന്ന സിപിഐ കട്ടപ്പന മണ്ഡലം സമ്മേളനം സമാപിച്ചു. സംഘടനാ റിപ്പോർട്ടിന്മേൽ പ്രതിനിധികൾ നടത്തിയ ചർച്ചയ്ക്ക് സെക്രട്ടറി വി.ആർ. ശശി മറുപടി പറഞ്ഞു. ജില്ലാ secretary K Salimkumar, K K Sivaraman, V K Dhanapal, Jose Philip, Jayamadhu, P Palanivel, Prince Mathew, C U Jose, M K Priyan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സിപിഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറിയായി സി.എസ്. അജേഷിനെ തെരഞ്ഞെടുത്തു. ആനന്ദ് വിളയിൽ, ബെന്നി മുത്തുമാക്കുഴി, ഷാജി മാത്യു, നിഷാമോൾ ബിനോജ്, K J Joseph, K R Janardhanan Nair, Vijayakumari Jayakumar, K N Kumaran, Saneesh Mohanan, Girish Mani, K S Rajan, G Ayyappan, Manu K John, Shan V T, K K Sajimon, P J Sathyapalan, S Raja, Sajo Mohanan, Bindulatha Raju, Thankamani Surendran, advocate V S Abhilash, V R Sasi എന്നിവരടങ്ങുന്ന 23 അംഗ മണ്ഡല കമ്മിറ്റിയെയും 23 അംഗങ്ങളടങ്ങുന്ന ജില്ലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു.